നമസ്കാരം, Emate Green World പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് കുറച്ചധികം പച്ചക്കറി തൈകളും അതുപോലെ തന്നെ ഫലവൃക്ഷ തൈകളും അലങ്കാര ചെടികളൊക്കെ എത്തിയിട്ടുണ്ട്. എല്ലാ ഐറ്റംസും കൂടി ഒറ്റ വീഡിയോയിൽ ചെയ്യുമ്പോൾ കൂടുതൽ ലെങ്തി ആവുന്നതുകൊണ്ട് ഈ വീഡിയോയിൽ പച്ചക്കറി തൈകളുടെ മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്ക് പച്ചക്കറി തൈകൾ തന്നെ 6000-ലധികം തൈകൾ വന്നിട്ടുണ്ട്. നമ്മുടെ നഴ്സറി വരുന്നത് എറണാകുളം ജില്ലയിൽ Kalady പഞ്ചായത്തിൽ Mattoor ജംഗ്ഷനിലാണ്. Mattoor ജംഗ്ഷനിൽ നിന്നും നെടുമ്പാശ്ശേരി എയർപോർട്ടിൻ്റെ റോട്ടിലേക്ക് മൂവ് ചെയ്യുമ്പോൾ 100 മീറ്റർ കഴിയുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്കിന്ന് ആദ്യത്തെ ഐറ്റം വരുന്നത് പച്ച നീളൻ വഴുതനയാണ്. പച്ച നീളൻ വഴുതനയുടെ കുറച്ച് കൂടുതൽ തൈകൾ തന്നെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഹൈബ്രിഡ് തക്കാളിയുടെയും തൈകൾ കുറച്ചധികം റെഡി ആയിട്ടുണ്ട്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് കേട്ടോ. ഇത് സിറാ മുളകിൻ്റെ തൈകളാണ്, നല്ല നീളമുള്ള കറിമുളകിൻ്റെ തൈകളാണ്. അടുത്തത് നമുക്ക് വരുന്നത് പടവലമാണ്. പടവലം ബേബി പടവലമാണ്, ഈസ്റ്റ് വെസ്റ്റിൻ്റെ സീഡാണ്. ഇത് പാലക് ചീരയുടെ തൈകളാണ്. ഇത് കുറ്റി അമരയുടെ തൈകളാണ്. ഇത് പീച്ചിലിൻ്റെ തൈകളാണ്. ഇത് വെണ്ട, ഹൈബ്രിഡ് വെണ്ടയുടെ തൈകളാണ്. നോർമൽ ഹൈബ്രിഡ് വെണ്ടയുടെ തൈകളാണ്. ഇത് ചുരക്കയുടെ തൈകളാണ്. ഇത് റെഡ് വെണ്ടയുടെ തൈകളാണ്. ഇത് ഹൈബ്രിഡ് കാന്താരിയുടെ തൈകളാണ്. ഇത് റെഡ് ആനവെണ്ടയുടെ തൈകളാണ്. ഇത് ഭാസ്കര മുളകിൻ്റെ തൈകളാണ്. ഇത് തണ്ണിമത്തൻ കിരണിൻ്റെ തൈകളാണ്. ഇത് വന്നിട്ട് സ്നോ വൈറ്റ് കുക്കുംബറിൻ്റെ തൈകൾ. ഇത് മായപ്പാവലിൻ്റെ തൈകളാണ്, നല്ല വലിയ പാവയ്ക്കയാണ്. ഇത് ഉജ്ജ്വല മുളകിൻ്റെ തൈകളാണ്. അപ്പോൾ നമുക്ക് ഇത് വയലറ്റ് ഉണ്ട വഴുതനയുടെ തൈകളാണ്. അപ്പോൾ നമുക്ക് ഇത്രയും തൈകളാണ് ഇന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ നഴ്സറിയുടെ പേര് Emate Green World എന്നാണ്. അപ്പോൾ അടുത്ത വീഡിയോ, അതായത് നമുക്ക് ഫലവൃക്ഷ തൈകൾ അതുപോലെ അലങ്കാര ചെടികളുടെയൊക്കെ വീഡിയോ നമുക്ക് ഇന്ന് തന്നെ ഇടുന്നുണ്ട്. ഇന്ന് വന്നിരിക്കുന്ന തൈകൾ 2000-ലധികം തൈകൾ നമുക്ക് ഫലവൃക്ഷ തൈകൾ അലങ്കാര ചെടികളായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ മിസ്സാകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ ഇന്ന് തന്നെ നമുക്ക് കാണാം.